കഴിഞ്ഞ ദിവസം ഋഷി എസ് കുമാറിൻ്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തുവന്നപ്പോൾ ഉപ്പുമുളകും പ്രേക്ഷകരെല്ലാം തിരഞ്ഞത് ലച്ചുവായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ജൂഹിയെ എന്നാൽ ജൂഹി ഋഷി വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല എന്തിനേറെ പറയുന്നു പ്രിയപ്പെട്ട മുടിയൻചേട്ടനും നവ വധുവിനും ഒരു ആശംസ പോലും സോഷ്യൽ മീഡിയ വഴി ജൂഹി നേർന്നില്ല മാത്രമല്ല വിവാഹം ക്ഷണിക്കാൻ ഉപ്പുമുളകും സീസൺ ത്രീയുടെ സെറ്റിൽ ഋഷി എത്തിയപ്പോഴും ജൂഹി അവിടെ ഉണ്ടായിരുന്നില്ല ഋഷി വിവാഹ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം പങ്കിട്ടപ്പോഴും ലച്ചുവിനെ വിവാഹം ക്ഷണിച്ചില്ലേ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിയിരുന്നു ജൂഹിയുടെ സോഷ്യൽ മീഡിയ പേജിലും ഋഷിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതിന്റെ കാരണം ആരാധകർ കമന്റിലൂടെ ചോദിച്ചിരുന്നു എന്നാൽ ജൂഹി ഒന്നിനോടും പ്രതികരിച്ചില്ല ഇപ്പോഴിതാ ജൂഹി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നതിന് പിന്നിലെ കാരണം ഋഷിയുടെ അനിയത്തിയായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശിവാനി വെളിപ്പെടുത്തി ഋഷിയുടെ ഹൽദി മുതൽ റിസപ്ഷൻ വരെ എല്ലാ ചടങ്ങിലും ശിവാനി സജീവമായി പങ്കെടുത്തിരുന്നു കല്യാണം അടിപൊളിയായിരുന്നു പിന്നെ കല്യാണം ഞാൻ അല്ലല്ലോ കഴിച്ചേ അവരല്ലേ കഴിച്ചേ അതുകൊണ്ട് എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാവുക കല്യാണം കണ്ടത് അടിപൊളിയായിരുന്നു നല്ല രസമുണ്ട് പിന്നെ ഏട്ടൻ്റെ കല്യാണം എല്ലാ പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ അടിച്ച് പൊളിച്ച് തകർത്തു ലച്ചുവിന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിവാഹത്തിന് വരാതിരുന്നത് കൂടുതലായി എനിക്കൊന്നും അറിയില്ല കാരണം ഞാനും കുറച്ച് ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നാണ് അറിയില്ലെന്നാണ് ശിവാനി മുടിയന്റെ വിവാഹത്തെക്കുറിച്ചും ജൂഹിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ പറഞ്ഞത് ശിവാനിയുടെ പ്രതികരണം വൈറലായതോടെ മുടിയനും ലച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം കാരണം ഇരുവരും ഇൻസ്റ്റയിൽ പരസ്പരം അൺഫോളോ ചെയ്തു അത്രേ പ്രോഗ്രാമിൻ്റെ പേര് പറഞ്ഞ് ജൂഹി ഒഴിഞ്ഞു മാറിയതാകുമെന്നും കമൻറ്റുകളുണ്ട് ചിലർ ശിവാനിയുടെ ബോൾഡായുള്ള മറുപടിയെയും വിമർശിച്ചെത്തി ചെറിയ വായിൽ വലിയ വർത്തമാനമെന്ന് പറഞ്ഞാണ് ശിവാനിക്ക് വിമർശനം വന്നത് ശിവാനിക്ക് അല്പം ചാട കുറയ്ക്കാം ഓവർ സ്മാർട്ടാണ് എന്തോ വലിയ ആളാണെന്നൊരു തോന്നൽ ശിവാനിയുടെ മറുപടികളിലുണ്ട് വിനയം കാണിക്കൂ എല്ലാവരോടും തണ്ട് വർത്തമാനം പറയാതെ എന്നിങ്ങനെയും ശിവാനിയെ വിമർശിച്ച് കമൻറ്റുകളുണ്ട് അതേസമയം ശിവാനിയുടെ പക്കതു നിറഞ്ഞ സംസാരത്തെ പുകഴ്ത്തിയും ആളുകളെത്തി വളരെ ബോൾഡായി ശിവാനി സംസാരിച്ചു കുട്ടികളായാൽ ഇങ്ങനെ വേണം വല്ലാത്ത ജാതി കമൻസ് കഷ്ടം അതൊരു കുട്ടിയാണ് പതിനേഴ് ഉള്ളൂ ഞാൻ ഈ സമയത്ത് ഇതിൻ്റെ പക്വതി ആയിരുന്നില്ല എന്നിങ്ങനെയാണ് ശിവാനിയെ അനുകൂലിച്ച് ഒരാൾ കുറിച്ചത് മുമ്പ് ശിവാനിയുടെ പക്വത നിറഞ്ഞ സംസാരത്തിൻ്റെ പേരിൽ ആളുകൾ വിമർശിച്ചിട്ടുണ്ട് എന്നാൽ എല്ലാത്തിനോടും പോസിറ്റീവായി പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ് ശിവാനി ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഋഷിയും ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത് നേരത്തെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ഇവരുടെ പ്രൊപ്പോസൽ വൈറലായിരുന്നു സീരിയൽ താരം ഡാൻസർ മോഡൽ എന്നീ ാണ് പ്രശസ്തിയാണ് ഐശ്വര്യ മുളകും ഷോയ്ക്കു ശേഷം മുടിയൻ അധികം ശ്രദ്ധ നേടിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ ഫോർത്ത് വണറപ്പായിരുന്നു ഋഷി